ഒരു കസേരയിൽ ഇരിക്കുന്നു. എല്ലാവരും ഈശോയുടെ ചുറ്റും കൂടിയിരിക്കുന്നു. ഞാൻ അറിയപ്പെടാത്തവനല്ല ഇവിടെ എന്ന് ഞാൻ കാണുന്നു, ഈശോ പറയുന്നു. ഓ, യോനാഥൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചാണ് ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്. യോനാഥൻ നല്ലവനാണ്. അവൻ പറയുന്നത് അവൻ അങ്ങേക്ക് നൽകിയ ചുംബനമാണ് അവനെ നല്ലവനാക്കിയത് എന്നാണ്. എന്നാൽ അവൻ നല്ലവനായതുകൊണ്ടുകൂടിയാണ്. ഞാൻ ചുംബനം കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പറയുന്നത് പോലെ നല്ലയാളുകളിൽ മാത്രമേ അത് നന്മ വളർത്തുന്നുള്ളൂ. അവൻ പോയതേയുള്ളോ? അവനെ കാണാനാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞതുപോലെ അവൻ അങ്ങുയരത്തിലുള്ള ലെബനോനിലാണ്. അവിടെ അവന് സ്നേഹിതരുണ്ട്. മരിക്കാറായ ഞങ്ങളുടെ ചെറുപ്പക്കാരി സ്വാമിനിയുടെ അവസാന പ്രത്യാശ അവിടെയാണ്. അത് സഹായകമല്ലെങ്കിൽ. മൂലയിൽ.